ഹലോ, ഏവർക്കും സ്മാർട്ട് PSCയിലേക്ക് സ്വാഗതം. നല്ല മഴ സമയത്ത് ഒരു 20 ചൂട് ചോദ്യങ്ങൾ നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ പോവുകയാണ്. അത്ര എളുപ്പമാവത്തില്ല ഇന്നത്തെ ചോദ്യങ്ങൾ. അത്യാവശ്യം നല്ല ചോദ്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. സോ ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്, ആരൊക്കെ ഫുള്ള് ശരിയാക്കും, അപ്പോൾ ആരൊക്കെ 15-ന് മുകളിലോട്ട് എത്തുമെന്ന് നോക്കാം. ഓക്കെ, ഫുള്ള് ശരിയാക്കുന്നവരെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഓക്കെ, ആരൊക്കെ 15-ന് മുകളിലോട്ട് എത്തുമെന്ന് നോക്കാം. അത്യാവശ്യം നല്ല ചോദ്യങ്ങളാണ്, എൻ്റെ കൂടെ ചെയ്യുക. ഭയങ്കര പാടൊന്നുമല്ല, പക്ഷെ നിങ്ങൾക്ക് പറ്റും. സോ ഇതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തിട്ട് വർക്കൗട്ട് എൻ്റെ കൂടെ എന്ത് ചെയ്യുക കേട്ടോ. ഓക്കെ, ഒന്നാം ചോദ്യം നോക്കിയേ. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ കാനിങ് പ്രഭുവുമായി ബന്ധപ്പെടാത്തത് ഏതാണ്? സ്വന്തമായി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ വീഡിയോ പൗസ് ചെയ്യുക, എന്നിട്ട് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുക. ഓക്കെ അല്ലേ? അല്ലാത്തവർ എൻ്റെ കൂടെ ചെയ്യുക. ഒന്നാമത്തെ പ്രസ്താവന, ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി ആയിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി ആയിരുന്നു. അത് ബന്ധപ്പെട്ട പ്രസ്താവനയാണ്, അത് ശരിയാണ്. ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ചു. ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവന്നത് ഡൽഹൌസിയും പിൻവലിക്കുന്നത് ആര് തന്നെയാണ്? കാനിങ് പ്രഭു തന്നെയാണ്. അതും ശരിയാണ്. ഇൽബർട്ട് ബില്ല് അവതരിപ്പിച്ചു. ഇൽബർട്ട് ബില്ല് അവതരിപ്പിച്ചു. അത് കാനിങ് പ്രഭുവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണോ? അല്ല. ഇൽബർട്ട് ബില്ല് അവതരിപ്പിക്കുന്നത് 1883-ല് റിപ്പൺ പ്രഭുവിന്റെ കാലത്താണ്. റിപ്പൺ പ്രഭുവിന്റെ കാലത്താണ് ഈ ഇൽബർട്ട് ബില്ല് അവതരിപ്പിക്കുന്നത്. 1883-ൽ റിപ്പൺ പ്രഭുവിന്റെ കാലത്താണ്. അപ്പൊ മൂന്നാമത്തെ അദ്ദേഹവുമായി ബന്ധപ്പെടാത്ത പ്രസ്താവനയാണ്. ഓക്കെ, അടുത്തത് നാലാമത്തെ പ്രസ്താവന, 1858-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വന്നു. നമുക്കറിയാം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ തന്നെയാണ് 1858-ല് അദ്ദേഹത്തിന്റെ, അതായത് കാനിങ് പ്രഭുവിന്റെ കാലഘട്ടത്തിൽ തന്നെയാണ് എന്ത് ചെയ്തത്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വന്നത് അല്ലേ? 858-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് വേണ്ടത് ബന്ധപ്പെടാത്തതാണ് വേണ്ടത്. അപ്പൊ ഓപ്ഷൻ ഡി ഓൺലി 3 ആണ് നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത്. 3 മാത്രമേ ബന്ധപ്പെടാത്ത പ്രസ്താവനയായിട്ടുള്ളൂ. ഓക്കെ, കിട്ടിക്കാണുമെന്നൊക്കെ വിചാരിക്കുന്നു. എന്താണെന്ന് നോക്കാം. അടുത്ത് ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏത്? ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏതാണ് ചോദ്യം. 1936-ൽ മാവോ സേതുങ് ലോങ് മാർച്ച് നടത്തി. 1936-ൽ മാവോ സേതുങ് ലോങ് മാർച്ച് നടത്തി. കറക്റ്റാണോ? മാവോ സേതുങ് ആണ് ലോങ് മാർച്ച് നടത്തിയത്. പക്ഷെ 36-ലാണോ? അല്ല, 34-ലാണ്. 34-ലാണ് ലോങ് മാർച്ച് നടത്തിയത്. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ തെറ്റാണ്. സോ നമുക്കിവിടെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഓപ്ഷൻ സി എലിമിനേറ്റ് ചെയ്യാം, ഓപ്ഷൻ ഡി എലിമിനേറ്റ് ചെയ്യാം. കാരണം നമുക്ക് വേണ്ട തെറ്റായ പ്രസ്താവനകളാണ്. ഈ രണ്ടിലും ഒന്നില്ലാത്തത് കൊണ്ട് നമ്മൾ അത് രണ്ടും എലിമിനേറ്റ് ചെയ്തു. അടുത്ത് ഡോക്ടർ സന്യാസൻ 1911-ലെ വിപ്ലവം നയിച്ചു. നമുക്കറിയാം ചൈനീസ് വിപ്ലവം ആരംഭിച്ച 1911-ലാണ്. അത് നയിച്ചത് സന്യാസനാണ്. അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. നമുക്ക് വേണ്ടത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. സോ നമുക്ക് രണ്ടാമത്തെ ശരിയായിട്ടുള്ളത് മനസ്സിലാകുമ്പോൾ നമുക്ക് ഓപ്ഷൻ എയും എലിമിനേറ്റ് ചെയ്യാം. ആൻസർ ഓപ്ഷൻ ബി ആണ്. ഇവിടെ രണ്ട് സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി? ഉത്തരം എടുക്കാൻ പറ്റി കേട്ടോ. ഓക്കെ, ക്ലിയർ ആണ്. ഇനി അടുത്ത് 1927 ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചു. അപ്പൊ നമുക്ക് മനസ്സിലായത് തെറ്റാണെന്നല്ലേ? അത് ഏത് വർഷമാണ് ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത്? 1921-ലാണ്. 1921-ലാണ് ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് ചെയ്ത് രൂപീകരിച്ചത്. അത് തെറ്റാണ്. ചൈനയിൽ ആഭ്യന്തര യുദ്ധം കുമിന്താങ്ങുകളും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലായിരുന്നു. അതും ശരിയാണ് കേട്ടോ. അപ്പം ഇവിടെ 1ഉം 3ഉമാണ് തെറ്റായിട്ടുള്ളത്. ഇതെല്ലാവർക്കും കിട്ടേണ്ട ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അടുത്ത സാമൂഹിക പരിഷ്കർത്താവായ വൈകുണ്ഠസ്വാമികളെ കുറിച്ചുള്ള വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത് എന്നാണ് ചോദ്യം. സാമൂഹിക പരിഷ്കർത്താവായ വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഒന്ന് ചെയ്തു നോക്കി എല്ലാവരും. ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിൽ ഉത്തരവെടുക്കാൻ പറ്റും. 1800-ൽ സമത്വ സമാജം സ്ഥാപിച്ചു എന്നത് തെറ്റാണല്ലേ? 1800-ൽ സമത്വ സമാജം സ്ഥാപിച്ചു എന്നത് തെറ്റാണ്. അദ്ദേഹം സമത്വ സമാജം സ്ഥാപിക്കുന്നത് 1836-ലാണ്. 1836-ലാണ് സ്ഥാപിക്കുന്നത്. സോ നമുക്ക് രണ്ടാമത്തെ തെറ്റാണ്. നമുക്ക് വേണ്ടത് ശരിയായ പ്രസ്താവനകളാണ്. സോ നമുക്ക് ഓപ്ഷൻ എ നമുക്ക് എലിമിനേറ്റ് ചെയ്യാം, ഓപ്ഷൻ ബി നമുക്ക് എലിമിനേറ്റ് ചെയ്യാം, ഓപ്ഷൻ സി നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് അല്ലേ? കന്യാകുമാരിക്കടുത്തുള്ള ശാസ്താംകോവിൻവിള എന്ന സ്ഥലത്ത് ജനിച്ചു, ശരിയാണ്. കന്യാകുമാരിക്കടുത്തുള്ള ശാസ്താംകോവിൻവിള എന്ന സ്ഥലത്ത് ജനിച്ചു, ശരിയാണ്. അഖിലത്തിരുട്ട്, അരുൾനൂല് എന്നിവ പ്രധാന പ്രസിദ്ധീകരണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രധാന പ്രസിദ്ധീകരണങ്ങൾ തന്നെയാണ് അഖിലത്തിരുട്ടും അരുൾനൂലും. അദ്ദേഹത്തിന്റെ വിശ്വാസ പ്രമാണം പിതാവിന്റെ വഴി എന്നറിയപ്പെട്ടു. അപ്പൊ പലർക്കും ഡൗട്ട് വരും, അത് അയ്യാവഴിയല്ലേ? അയ്യാവഴി തന്നെയാണ് പിതാവിന്റെ വഴി എന്ന് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായല്ലോ കുട്ടികളെ? അപ്പോൾ 1ഉം 3ഉം 4ഉമാണ് ശരി. ഇതിൽ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉത്തരം എടുക്കാൻ പറ്റും. ഓക്കെ, എനിക്ക് സന്തോഷമുണ്ട് ഇങ്ങനെ നിങ്ങൾ വെട്ടി ചെയ്യാൻ പഠിക്കുന്നു എന്നുള്ള കാര്യത്തിൽ, നമ്മുടെ ഈ കൂടെ ക്വസ്റ്റ്യൻ വർക്കൗട്ടിലൂടെ നിങ്ങൾ വെട്ടി ചെയ്യാൻ പഠിക്കുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ക്വസ്റ്റ്യൻ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും ഫാസ്റ്റായിട്ട്. അടുത്ത, രണ്ട് വേലിയേറ്റങ്ങൾ തമ്മിലുള്ള സമയവ്യത്യാസം എത്രയാണ്? രണ്ട് വേലിയേറ്റങ്ങൾ തമ്മിലുള്ള സമയവ്യത്യാസം 12 മണിക്കൂർ 25 മിനിറ്റ് ആണ്. ഇതൊക്കെ SCERT-യിലുണ്ട് കേട്ടോ. 12 മണിക്കൂർ 25 മിനിറ്റ് ആണ് രണ്ട് വേലിയേറ്റങ്ങൾ തമ്മിലുള്ള സമയവ്യത്യാസം എന്ന് പറയുന്നത്. ഇതൊക്കെ കിട്ടിക്കാണും. അടുത്ത, ഹരിതഗൃഹ പ്രവാഹത്തിന് കാരണമാകുന്ന അന്തരീക്ഷ മണ്ഡലം. ഹരിതഗൃഹ പ്രവാഹത്തിന് കാരണമാകുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാ കുട്ടികളെ? അത് ട്രോപ്പോസ്ഫിയർ ആണല്ലേ. ഈ പറയുന്ന ഗ്രീൻ ഹൗസ് എഫക്ട് സംഭവിക്കുന്നത് എവിടെയെന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മളൊക്കെ ജീവിക്കുന്ന ജൈവ മണ്ഡലം എന്നറിയപ്പെടുന്ന ഏതാണ്? ട്രോപ്പോസ്ഫിയറിലാണ് എന്ത് ചെയ്യുന്നത് കുട്ടികളെ? ഈ ഹരിതഗൃഹ പ്രവാഹം സംഭവിക്കുന്നത്. അടുത്ത, മാർബിൾ ഏതു തരം ശിലയാണ്? ശിലയുടെ ക്ലാസ്സൊക്കെ ഞാൻ 10 മിനിറ്റ് ക്ലാസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അത് പഠിച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഞാൻ കോഡൊക്കെ പറയുന്നുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക കേട്ടോ. നമ്മുടെ 10th mains പ്ലേലിസ്റ്റിലുണ്ട്. ഓക്കെ, മാർബിൾ ഏതുതരം ശിലയാണ്? കായാന്തരിത ശിലയാണല്ലേ. നമ്മൾ പഠിച്ചു, കായ് കൊടുത്ത് മാർബിൾ വാങ്ങുക. ഓക്കെ, അപ്പം മാർബിൾ എന്ന് പറഞ്ഞാൽ കായാന്തരിത ശിലയാണ്.
അടുത്ത, താഴെ തന്നിരിക്കുന്നവയിൽ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം എന്നാണ് ചോദ്യം. എല്ലാവരും വീഡിയോ പോസ് ചെയ്തിട്ട് ചെയ്യണമായിരിക്കും ബെറ്റർ ഈ ഒരു ക്വസ്റ്റ്യൻ. ഇത് നല്ലൊരു ചോദ്യമാണ് കേട്ടോ. ഓക്കെ, പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ. ഓക്കെ, ചെയ്തെന്ന് വിശ്വസിക്കുന്നു. മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിലുള്ള വളർച്ച. നമ്മൾ പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ 12 പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ പഞ്ചവത്സര പദ്ധതികളുടെ പൊതുവായ ലക്ഷ്യങ്ങളുണ്ട്. ഇതിൽ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിലുള്ള വളർച്ച, അതല്ലേ സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നത്. അപ്പൊ സാമ്പത്തിക വളർച്ച അല്ലെങ്കിൽ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിലുള്ള വളർച്ച എന്ന് പറയുന്നത് പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ്. അതുപോലെ തന്നെ സ്വാശ്രയത്വം പഞ്ചവത്സര പദ്ധതികളുടെ ലക്ഷ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ സമത്വം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ്. ആധുനികവൽക്കരണം ലക്ഷ്യമാണ്. ക്ലിയർ ആണല്ലോ? ഭൂപരിഷ്കരണം ലക്ഷ്യമല്ല, ഭൂപരിഷ്കരണം ലക്ഷ്യമല്ല. ആഗോളവൽക്കരണവും ലക്ഷ്യമല്ല. പൊതുവായ ലക്ഷ്യങ്ങളിൽ ഇത് വരുന്നില്ല. ഓക്കെ, അപ്പൊ ഇവിടെ 1ഉം 2ഉം എന്നാണ് ആൻസർ, ഓപ്ഷൻ ഡി ആണ്. 1ഉം 2ഉം എന്നാണ് ആൻസർ, ഓപ്ഷൻ ഡി ആണ്. കുറെ ആൾക്കാർ ഈ ക്വസ്റ്റ്യൻ ചിലപ്പം തെറ്റാൻ സാധ്യത ഉണ്ട്. ഓക്കെ, അടുത്ത് താഴെ തന്നിരിക്കുന്നവയിൽ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. എല്ലാവരും ഒന്ന് വീഡിയോ പൗസ് ചെയ്തിട്ട് ചെയ്യാൻ ശ്രമിക്കണേ പിള്ളേരെ. ഓക്കെ, ഒന്നാമത്തെ പ്രസ്താവന, ഹരിത വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടം ആന്ധ്രാപ്രദേശ്, പഞ്ചാബ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ പരിമിതപ്പെട്ടു. ഹരിത വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടം ആന്ധ്രാപ്രദേശ്, പഞ്ചാബ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ പരിമിതപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. ഉയർന്ന ഉൽപാദനം കമ്പോള മിച്ചത്തിന് ഇടയാക്കി, അതും ശരിയാണ്. അത്യുൽപാദന ശേഷിയുള്ള വിത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും ഉപയോഗം കാർഷിക രംഗത്തുണ്ടായി, അതും ശരിയാണ്. ഇവിടെ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ എ ആണ്. 1, 2, 3 എന്നതാണ് ആൻസർ കേട്ടോ. 1, 2, 3 എന്നതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയങ്ങൾ ഉടലെടുക്കുന്നതിന് കാരണമല്ലാത്തത് ഏതാണ്? വീഡിയോ പോസ് ചെയ്യുക, എന്നിട്ട് എൻ്റെ കൂടെ ആൻസർ നോക്കുക. വിദേശ നാണയ കരുതൽ ശേഖരത്തിലുള്ള ഇടിവ് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മുടെ 1991 പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ അല്ലെങ്കിൽ പുത്തൻ സാമ്പത്തിക നയങ്ങൾ രൂപീകരിക്കാൻ കാരണങ്ങൾ, അതിൽ വിദേശ നാണയ കരുതൽ ശേഖരത്തിന്റെ ഇടിവ് ഒരു കാരണമാണ്. ഗൾഫ് പ്രതിസന്ധി ഒരു കാരണമാണ്. ഉയർന്ന ഫിസ്ക്കൽ കമ്മി ഒരു കാരണമാണ്, അതായത് ധനക്കമ്മി ഒരു കാരണമാണ്. കാരണമല്ലാത്തത് ഉയർന്ന ജനസംഖ്യാ നിരക്കാണ് കാരണമല്ലാത്തത്. ഓപ്ഷൻ സി ഉയർന്ന ജനസംഖ്യാ നിരക്കാണ് കാരണമല്ലാത്തത്. ഓക്കെ, കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അടുത്ത 1976 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്ക് ഏതാണ്? 1976 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കാണ് സോഷ്യലിസ്റ്റ്. സോഷ്യലിസ്റ്റ്.
നമുക്കറിയാം 76-ലെ 42-ാം ഭേദഗതി പ്രകാരം മൂന്ന് വാക്കുകളാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ കൂട്ടിച്ചേർക്കുന്നത്. ഒന്ന് സ്ഥിതി സമത്വം, മറ്റൊന്ന് മതേതരത്വം, പിന്നെ ഒന്ന് അഖണ്ഡത. ആ സ്ഥിതി സമത്വത്തിന്റെ ഇംഗ്ലീഷാണ് സോഷ്യലിസം എന്ന് പറയുന്നത്. മതേതരത്തെ സെക്യുലറിസം എന്നും അഖണ്ഡതയെ ഇന്റഗ്രിറ്റി എന്നും പറയും. സോ ഇവിടെ ആൻസർ ഓപ്ഷൻ ഉള്ളത് ഏതാണ്? സോഷ്യലിസ്റ്റ് എന്ന വാക്കാണ്. അപ്പൊ അതാണ് ആൻസർ. അടുത്ത് ലോകസഭയുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവന ഓർ പ്രസ്താവനകൾ താഴെ കൊടുത്തിരിക്കുന്നു, ഉചിതമായവ തിരഞ്ഞെടുക്കുക. 30 വയസ്സ് പൂർത്തിയാക്കിയ ഏതൊരു ഇന്ത്യൻ പൗരനും ലോകസഭയിലേക്ക് മത്സരിക്കാൻ അവകാശമുണ്ട്. അത് ശരിയാണോ? അത് ശരിയാണ്. 30 വയസ്സുള്ള ആർക്ക് വേണോ മത്സരിക്കാം. കാരണം 25 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആർക്ക് വേണോ എന്ത് ചെയ്യാം, ലോകസഭയിലേക്ക് മത്സരിക്കാം അല്ലേ? ഓക്കെ, അപ്പൊ അത് നമുക്ക് എന്താണ് ഇവിടെ തെറ്റായിട്ട് എടുക്കേണ്ടി വരും ഇവിടെ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കുറഞ്ഞ പ്രായപരിധി 25 വയസ്സല്ലേ, ഇവിടെ 30 വയസ്സ് പൂർത്തിയാക്കിയ ഏതൊരു ഇന്ത്യൻ പൗരനാണ് കൊടുത്തിരിക്കുന്നത്. ലോജിക്കലി ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കത് ശരിയാണ്. പക്ഷെ നമുക്ക് കുറഞ്ഞ പ്രായം 25 എന്ന നിലയിൽ നമുക്കിത് തെറ്റായിട്ടെടുക്കാം. ലോകസഭയിലെ അംഗങ്ങൾ ജനങ്ങൾ നേരിട്ടാണ് തിരഞ്ഞെടുക്കുന്നത് അല്ലേ? ജനങ്ങൾ നേരിട്ടല്ലേ ലോകസഭ ഇലക്ഷൻ വോട്ട് ചെയ്യുന്നത്? അത് ശരിയാണ് അല്ലേ? അത് ശരിയാണ്. ഓക്കെ, അത് ശരിയാണ്. അടുത്ത ലോകസഭ ഒരു സ്ഥിരം സഭയാണ്, അത് തെറ്റാണ്. രാജ്യസഭയാണ് സ്ഥിരം സഭ. ലോകസഭയുടെ കാലാവധി 5 വർഷമാണ്, അത് ശരിയാണ് അല്ലേ? അവിടെ ആൻസർ ആയിട്ട് വരുന്നത് 2ഉം 4ഉം ശരി എന്നാണ്. 2ഉം 4ഉം, ഓപ്ഷൻ സി 2ഉം 4ഉം ശരി എന്നതാണ് ആൻസർ. ഓക്കെ, വായിൽ പുണ്ണ്, ഇവിടെ ഈ ചുണ്ടിന്റെ ഇവിടെ ഒരു പുണ്ണുണ്ട്, പിന്നെ നമ്മുടെ ഈ നാക്കിന്റെ ഈ ഭാഗത്ത് സംസാരിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നു. ഓക്കെ, അടുത്ത ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്ന ഒരു ഭേദഗതിയും നടത്താൻ പാർലമെന്റിന് അധികാരമില്ല. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്ന ഒരു ഭേദഗതിയും നടത്താൻ പാർലമെന്റിന് അധികാരമില്ല എന്ന സുപ്രധാന സുപ്രീം കോടതി വിധി ഏത് കേസുമായി ബന്ധപ്പെട്ടതാണ്? സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഈസി ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ ആൻസറും ഈസി തന്നെയാണ്. കേശവാനന്ദ ഭാരതി കേസ് അല്ലെ? കേശവാനന്ദ ഭാരതി കേസിലാണ് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്ന ഒരു ഭേദഗതിയും നടത്താൻ പാർലമെന്റിന് അധികാരമില്ല എന്ന് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചത്. ഓക്കെ, അടുത്ത മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഓർ പ്രസ്താവനകൾ കണ്ടെത്തുക എന്നാണ്. വീഡിയോ ഒന്ന് പൗസ് ചെയ്തിട്ടെല്ലാം ചെയ്യാൻ ശ്രമിക്കുക, സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഈ പദ്ധതി ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾക്ക് 100 ദിവസത്തെ തൊഴിൽ ഉറപ്പാക്കുന്നു. ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചാണ് ഈ പദ്ധതി ഇന്ത്യയിൽ ആരംഭിച്ചത്. 2005 പാർലമെന്റ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാസാക്കിയത്.
ഈ ചോദ്യത്തിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടുകയാണ് ചെയ്തത്. കാരണം 1, 2, 3 എന്നൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട്. ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അടിച്ചു വെച്ച് ചിരിച്ചിരുന്നേനെ, മനസ്സിലായില്ലേ? കറുപ്പിച്ച് വെക്കും, മാർക്ക് കൂട്ടി വെക്കുകയും ചെയ്തേനെ. കാരണം ഇവിടെ ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചിട്ടല്ല ഈ പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഇത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുള്ള ഒരു തൊഴിൽ പദ്ധതിയാണ്. അതിൽ ഗുണഭോക്താക്കളിൽ മൂന്നിലൊന്ന് ഭാഗം, അതായത് 33% സ്ത്രീകളായിരിക്കണമെന്നേ ഉള്ളൂ. അല്ലാതെ സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് ആരംഭിച്ച പദ്ധതിയല്ല. ഇവിടെ 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. സോ ആൻസർ ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉം. ഓക്കെ, അടുത്ത കൈറ്റിന്റെ പൂർണ്ണരൂപം എന്താണ്? ഇതൊക്കെ ഞാൻ തന്നെ ഒരുപാട് തവണ വർക്കൗട്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. കൈറ്റിന്റെ പൂർണ്ണരൂപം Kerala infrastructure and technology for education. Kerala infrastructure and technology for education എന്നാണ് കൈറ്റിന്റെ പൂർണ്ണരൂപം. അടുത്ത, താഴെ കൊടുത്തിരിക്കുന്നവയിൽ മനുഷ്യന്റെ ദഹനേന്ദ്രിയ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ മാത്രം ഉൾപ്പെട്ടിരിക്കുന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക എന്നതാണ്. മനുഷ്യന്റെ ദഹനേന്ദ്രിയ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ മാത്രം. മനുഷ്യരിൽ അന്നജത്തിന്റെ ദഹനം ആമാശയത്തിൽ വെച്ച് ആരംഭിക്കുന്നു. ശരിയോ തെറ്റോ? അന്നജത്തിന്റെ ദഹനം ആരംഭിക്കുന്നത് വായിൽ വെച്ചാണ്. നമ്മുടെ വായിലുള്ള സലൈവറി അമിലേസുമായി കൂടിച്ചേർന്നിട്ടാണ് നമ്മുടെ വായിൽ വെച്ച് തന്നെ അന്നജത്തിന്റെ ദഹനം ആരംഭിക്കുന്നുണ്ട്. സോ ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. സോ നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. ഓപ്ഷൻ എ നമുക്ക് കളയാം, ഓപ്ഷൻ ബി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കളയാൻ പറ്റും. കാരണം നമുക്കിവിടെ വേണ്ടത് ശരിയായ പ്രസ്താവനകളാണ്. ശരിയായ പ്രസ്താവനയാണ് വേണ്ടത് അല്ലേ? ഓക്കെ, ഇനി നമുക്ക് നോക്കാം. കരളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പിത്തരസം ചെറുകുടലിൽ വെച്ച് കൊഴുപ്പിനെ കുഴമ്പ് രൂപത്തിലാക്കി മാറ്റുന്നു. ഈ പിത്തരസം കൊഴുപ്പിന്റെ ദഹനത്തിനാണ് സഹായിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ചെറുകുടലിൽ വെച്ചിട്ടാണോ അത് ചെയ്യുന്നതെന്നുള്ള കാര്യം പലർക്കും ഡൗട്ടായിരിക്കും. പിള്ളേരെ, അത് ശരിയാണ്. കരളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസം ചെറുകുടലിൽ വെച്ച് കൊഴുപ്പിനെ കുഴമ്പ് രൂപത്തിലാക്കി മാറ്റുന്നു. അപ്പൊ നമുക്ക് ഉത്തരവായി. കാരണം ഇവയൊന്നുമല്ല എന്നുള്ളത് നമുക്ക് വെട്ടിക്കളയേണ്ടി വരും അല്ലേ? കാരണം രണ്ടാമത്തെ ശരിയാവുമ്പോഴും നമുക്കത് വെട്ടിക്കളയാൻ പറ്റും. അപ്പൊ ആൻസർ ഓപ്ഷൻ സി ആണ്. 2, 3, 4 ആൻസർ. ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന റെനിൻ പാൽ മാംസ്യമായ കസീനെ, കേസിൻ എന്ന് നമ്മൾ പറയും കേട്ടോ, കസീനെ പാരാ കസീനാക്കി മാറ്റുന്നു. അത് ഓർത്തിരിക്കണം. പലരും ആദ്യമായിട്ടായിരിക്കും ഈ പോയിന്റ് കാണുന്നത്. PSC ചോദ്യമാണ്, വീണ്ടും വരും. ഓക്കെ, ക്ലിയർ ആണല്ലോ. ആഗ്നേയരസത്തിൽ അടങ്ങിയിരിക്കുന്ന ട്രിപ്സിൻ, അതുപോലെ കൈമോട്രിപ്സിൻ, കാർബോക്സി പെപ്റ്റിഡേസ് എന്നീ രാസാഗ്നികൾ പ്രോട്ടീനുകളെ പ്രോട്ടിയോസ് ആക്കി മാറ്റുന്നു. ഇതും പലരും ആദ്യമായിട്ട് കാണുന്ന പോയിന്റ് ആയിരിക്കും. എഴുതി വെക്കുക, അവിടെ ഒന്നും വിചാരിക്കേണ്ട. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കാര്യമാണെങ്കിൽ, നിങ്ങൾ ഇന്ന് ഇത് ആദ്യമായിട്ട് പഠിക്കുന്ന കാര്യമാണെങ്കിൽ എഴുതി വെക്കുക. വീണ്ടും ചോദ്യത്തിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. അല്ലാതെ ജസ്റ്റ് ഒന്ന് കണ്ടാ ഓക്കെ കിട്ടി കിട്ടി, ആ എനിക്ക് ഇപ്പൊ മനസ്സിലായി, മറന്നുപോയി സാധനമൊക്കെ. അതുകൊണ്ട് എഴുതി വെക്കുക.
അടുത്ത താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ തിരഞ്ഞെടുക്കുക. നമുക്കറിയാം വിറ്റാമിനുകളെ ലയത്വം അനുസരിച്ച് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് അല്ലേ? അതായത് ഒന്ന് ഫാറ്റ് സോലുബിൾ എന്നും അതുപോലെ തന്നെ വാട്ടർ സോലുബിൾ എന്നും. തയാമിൻ B3 ആണല്ലേ? തയാമിൻ B3 അല്ല, B1 ആണല്ലേ? B1 ആണ് തയാമിൻ, B1 ആണ് തയാമിൻ. ഓക്കെ, റൈബോഫ്ലാവിൻ B2 ആണ്, റൈബോഫ്ലാവിൻ B2 ആണ്. റെറ്റിനോൾ എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ എ ആണ്. നിയാസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ B3 ആണ്. നിയാസിൻ എന്ന് പറഞ്ഞാൽ B3 ആണ്. നമുക്കറിയാം ബി കോംപ്ലക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിൻസ് ആണ്. കൊഴുപ്പിൽ ലയിക്കുന്നത് നമ്മൾ പഠിക്കാറുണ്ട്, KEDA, കൊഴുപ്പ് കേടാ, കൊഴുപ്പ് കേടാ, കൊഴുപ്പ് കേടാ എന്നുള്ള രീതി നമ്മൾ പഠിക്കാറുണ്ട് അല്ലെ? KEDA കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിൻ ആണ്, വൈറ്റമിൻസ് ആണ്. BM സിയുമാണ്, BM സിയുമാണ് ജലത്തിൽ ലയിക്കുന്നവ. അപ്പൊ ഇവിടെ ബി കോംപ്ലക്സിലെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്, തയാമിൻ, റൈബോഫ്ലാവിൻ, നിയാസിൻ. അപ്പൊ ആൻസർ 1, 2, 4, ഓപ്ഷൻ സി ആണ് ആൻസർ കേട്ടോ. കിട്ടേണ്ട ഓപ്ഷൻ ആണ്. അടുത്ത താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രോട്ടോസോവ മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ മാത്രം ഉൾപ്പെട്ടിട്ടുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പ്രോട്ടോസോവ എന്ന് കേൾക്കുമ്പോഴേ മലേറിയ മനസ്സിൽ വരും, അതുകൊണ്ട് മലേറിയ ഉള്ള ഓപ്ഷൻ നോക്കിയാൽ മതി. മലേറിയ ഉള്ള ഓപ്ഷൻ 2 ആണ്. ഓക്കെ, നോക്കുമ്പോൾ ഇവിടെ രണ്ടുണ്ട്, ഇവിടെ രണ്ടുണ്ട്, ഇവിടെ രണ്ടുണ്ട്, ഇവിടെ മാത്രം രണ്ടില്ല, ഇത് കളയാം. ടൈഫോയിഡ് പ്രോട്ടോസോവ രോഗമാണ്. സാൽമൊണല്ല ടൈഫി എന്നും പറഞ്ഞിട്ട് ഞാൻ ഈ രോഗങ്ങൾ, അതായത് ബാക്ടീരിയ രോഗങ്ങളും അതിന് കാണുന്ന ബാക്ടീരിയ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ട് പഠിച്ചാൽ നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആവും കേട്ടോ. ഓക്കെ, ടൈഫോയിഡ് ബാക്ടീരിയ രോഗമാണ്, സാൽമൊണല്ല ടൈഫി എന്നുള്ള ബാക്ടീരിയ രോഗമാണ്. അപ്പം ഒന്ന് വരത്തില്ല, ഒന്നുള്ളത് വെട്ടിക്കളയാം. ഓക്കെ, പിന്നെ ഉള്ളത് അമീബയാസിസും ഡെങ്കിപ്പനി. ഡെങ്കിപ്പനി നമുക്കറിയാം. ഡെങ്കിപ്പനി എന്താണ് പിള്ളേരെ? ഡെങ്കിപ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറസ് രോഗമാണ് അല്ലേ? ഡെങ്കിപ്പനി വൈറസ് രോഗമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഏതും വെട്ടിക്കളയാം, ഇതും വെട്ടിക്കളയാം, ഓപ്ഷൻ സിയും വെട്ടിക്കളയാം. അപ്പൊ ആൻസർ ഓപ്ഷൻ ബി ആണ്, മലേറിയയും അമീബയാസിസും. മലേറിയ എല്ലാവർക്കും അറിയാം, പക്ഷെ അമീബയാസിസ് പലരും ഇന്നാ പഠിക്കുന്നത്. അമീബയാസിസ് എന്ന രോഗം പ്രോട്ടോസോവ മൂലമാണ് നിങ്ങൾ ഇന്നാണ് മനസ്സിലാക്കിയത്. എഴുതി വെക്കുക, പഠിക്കുക. ഓക്കെ, ക്ലിയർ ആണല്ലോ. അടുത്ത കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന ചില ആരോഗ്യ പദ്ധതികളെ കുറിച്ചുള്ള പ്രസ്താവനകൾ താഴെ കൊടുത്തിരിക്കുന്നു. അവയിൽ ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക. ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് അമൃതം ആരോഗ്യം. ഇഷ്ടം പോലെ തവണ അമൃതം ആരോഗ്യം പദ്ധതി ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് ഏത്? അമൃതം ആരോഗ്യം. അത് ശരിയാണ്. എയ്ഡ്സ് ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് സുഹൃതം. തെറ്റാണ്. സുഹൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ്. ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ് സുഹൃതം. എയ്ഡ്സ് ബോധവൽക്കരണത്തിന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, ആയുർദളം. ആയുർദളമാണ് എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതി. അത് തെറ്റ്.
കിടപ്പ് രോഗികളെ പരിപാലിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് സാന്ത്വനം. ശരിയാണോടാ? കിടപ്പ് രോഗികളെ പരിപാലിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതിയാണോ സാന്ത്വനം? അല്ല, അത് ആശ്വാസ കിരണമാണ്. ആശ്വാസ കിരണമാണ്, ആശ്വാസ കിരണമാണ്, ആശ്വാസ കിരണമാണ് കേട്ടോ. ഈ സാന്ത്വനം പദ്ധതി എന്ന് പറഞ്ഞാൽ കിടപ്പ് രോഗികളെ പരിചരിക്കുന്ന അല്ലെങ്കിൽ പാലിയേറ്റീവ് കെയർ നൽകുന്ന പദ്ധതിയാണ് സാന്ത്വനം. പക്ഷേ അങ്ങനെ പരിപാലിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ കൊടുക്കുന്ന പദ്ധതി ഏതാണ് പിള്ളേരെ? അത് ആശ്വാസ കിരണമാണ്. നല്ല മഴ, നല്ല കാറ്റ്, നല്ല തണുപ്പ്. ഓക്കെ, അടുത്ത് മാരകമായ അസുഖം നിമിത്തം ദുരിതം അനുഭവിക്കുന്ന 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ചികിത്സാ പദ്ധതിയാണ് താലോലം. മാരകമായ അസുഖം നിമിത്തം ദുരിതം അനുഭവിക്കുന്ന 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ചികിത്സാ പദ്ധതിയാണ് താലോലം. എടാ ശരിയല്ലേ? നമ്മൾ തന്നെ ഈ വർക്കൗട്ടിൽ തന്നെ എന്തുമാത്രം തവണ ഈ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടല്ലേ? ശരിയാണ്. അപ്പം 1ഉം 4ഉം വരും. 1ഉം 4ഉം എവിടെ ഓപ്ഷൻ? ഓപ്ഷൻ ബി ആണ് ആൻസർ, 1ഉം 4ഉം. ഓക്കെ, അടുത്ത മഴവില്ലുണ്ടാകുന്നതിന് കാരണം പ്രകാശത്തിന്റെ ഏത് പ്രതിഭാസമാണ്? മഴവില്ലുണ്ടാകുന്നതിന് കാരണം പ്രകാശത്തിന്റെ ഏത് പ്രതിഭാസമാണ്? ഒന്ന് വീഡിയോ പൗസ് ചെയ്തിട്ട് ഈ ക്വസ്റ്റ്യൻ ചെയ്തേ. ചെയ്ത് കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ആന്തരിക പ്രതിഫലനം ആണോ കാരണം, അതോ അപവർത്തനമാണോ കാരണം, അതോ പ്രകീർണനമാണോ കാരണം? പിള്ളേരെ ഇത് മൂന്നും കാരണമാണ്. എ ബി സി മൂന്നും കാരണമാണ്. അതായത് ആൻസർ ഓപ്ഷൻ ഡി ആണ്. എയും ബിയും സിയും കാരണമാകുന്നു. കുറച്ച് ആൾക്കാർക്ക് കിട്ടി കാണത്തുള്ളൂ. അടുത്ത ഇന്ത്യയുടെ ചൊവ്വ പര്യവേഷണ വാഹനമായിട്ടുള്ള മംഗൾയാൻ വിക്ഷേപിച്ച തീയതി. ഇതൊക്കെ ഇപ്പോഴും ചോദിക്കും. നിങ്ങൾ കറണ്ട് അഫയേഴ്സ് ഒന്നുമല്ല, ഇതൊക്കെ സ്റ്റാറ്റിക് GK ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ്. ഈ മംഗൾയാൻ, ചന്ദ്രയാൻ, അതുപോലെ തന്നെ നമ്മുടെ കോവിഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കറണ്ട് അഫയേഴ്സ് എന്നതിലുപരി സ്റ്റാറ്റിക് GK ആയിട്ട് പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇവിടെ ആൻസർ ഏതാണ്? ഇവിടെ ആൻസർ 2013 നവംബർ 5 അല്ലെ? 2013 നവംബർ 5 ആണ്. ഓക്കെ, സോ നമ്മൾ എല്ലാ ക്വസ്റ്റ്യനും കംപ്ലീറ്റ് ചെയ്തു അല്ലേ പിള്ളേരെ? ഓക്കെ, ഇനി നിങ്ങൾ എത്ര പേർക്ക് 20 എന്ന് പറഞ്ഞ ആ ഒരു ചലഞ്ചിലേക്ക് എത്താൻ പറ്റി, എത്ര പേര് 15-ൽ കൂടുതൽ ശരിയാക്കി എന്നുള്ള കാര്യം ഒന്ന് കമന്റ് ചെയ്യണം. ഓക്കെ, പിന്നെ ബാക്കിയുള്ളവരുടെ മാർക്ക്, നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ടെന്നുള്ള കാര്യം ഒന്ന് കമന്റ് ചെയ്യണം. അറിഞ്ഞത് പോയിന്റ്സ് എഴുതി പഠിക്കണം. ഈ വർക്കൗട്ട് തന്നെ നിങ്ങളുടെ കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യും. ഈ വർക്കൗട്ടിൽ തന്നെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കും, ഉറപ്പായിട്ടും പഠിക്കും. സോ സിൻസിയറായിട്ട് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് മറ്റുള്ള അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, മഴ ഭയങ്കര പ്രശ്നം വളരെ, നെറ്റ്വർക്കൊക്കെ ഇല്ല. ഈ വീഡിയോനെ എപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. Okay, so bye. ആർക്കെങ്കിലും ഇതിന് വല്ല ഒറ്റമൂലി അറിയാവോ? ഈ മോണയിലും ഇതിലൊക്കെ മറ്റേ ഇത് വരുന്നത്, പുണ്ണ് വരുന്നത് വൈറ്റമിൻ ബി കോംപ്ലക്സിൻ്റെ കുറവാണെന്ന് തോന്നുന്നു.